വിമാനം കണ്ടുപിടിച്ചത് ആരാണ് എന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്നെ കളിയാക്കി ചിരിക്കും. റൈറ്റ് സഹോദരന്മാരാണ് എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ വിമാനം കണ്ടുപിടിക്കാൻ ആദ്യം പരിശ്രമം നടത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങളൊന്ന് കുഴങ്ങും. അദ്ദേഹത്തിൻ്റെ പേര് സാമുവൽ പി ലാംഗ്ലെ എന്നായിരുന്നു. ഇൻട്രസ്റ്റിംഗ്ലി, ഈ റൈറ്റ് സഹോദരന്മാർ ഈ വിമാനം കണ്ടുപിടിക്കുന്നതിന് മുന്നേ തുടങ്ങിയ എഫേർട്ടാണ് സാമുവൽ പി ലാംഗ്ലെയുടേത്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ തന്നെ ഇതിനുള്ള പരിശ്രമം തുടങ്ങിയിരുന്നു. അത് മാത്രമല്ല, എയ്റോഡ്രം എന്ന് പേരിട്ട ഈ ഒരു ആദ്യത്തെ എക്യുപ്മെൻറ്റിന് പ്രസിഡൻറ്റ് മക്കൻസ്ലി അദ്ദേഹത്തിന് അമ്പതിനായിരം ഡോളറാണ് ഇൻവെസ്റ്റ്മെൻറ്റായി കൊടുത്തത്. എന്ന് വെച്ചാൽ ഇന്ന് എത്ര കോടിയായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ആ കാലഘട്ടത്തിലാണ് ഇദ്ദേഹം ഈ പണമെല്ലാം സ്വരൂപിച്ച് എഴുപതിനായിരം ഡോളർ മുടക്കി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പരീക്ഷണം നടത്തിയത് ഒരു ബോട്ടിന് മുകളിൽ വെച്ചായിരുന്നു. ഇത് പറപ്പിക്കാൻ അത് നേരെ പോയി കടലിൽ വീണു. പിന്നീട് അദ്ദേഹം പരിശ്രമം തുടങ്ങി. പക്ഷേ അവിടെയാണ് ഏറ്റവും രസകരമായൊരു സംഭവം നടന്നത്. Seventeenth December nineteen o three, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് പതിനേഴ് ഡിസംബറിൽ ലോകമെമ്പാടും സന്തോഷത്തോടുകൂടി ആ വാർത്തയറിഞ്ഞു. റൈറ്റ് സഹോദരന്മാർ വിമാനം പറത്തി. രസകരമായ കാര്യം. പക്ഷേ ലോകം സന്തോഷിച്ചപ്പോൾ സാമുവൽ പി ലാംഗ്ലെ ചെയ്തത് വേറൊരു കാര്യമാണ്. അതുവരെ കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത് അദ്ദേഹം നടത്തിയ പരീക്ഷ ഇട്ടിട്ട് അദ്ദേഹം പോയി. കാരണം വേറെ ആരോ അത് പറത്തി എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് പോയി. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും ഒരു സ്ട്രോങ് വൈ ഉണ്ടോ, നമുക്കൊരു വൈ ഉണ്ടാവണം. എന്തിനു വേണ്ടിയിട്ടാണ് റൈറ്റ് സഹോദരന്മാരത് ചെയ്തത്? നമുക്ക് പറക്കാനാവണം, മനുഷ്യന് പറക്കാനാവണം എന്ന ആ അതിയായ അഭിനിവേശത്തിലാണെങ്കിൽ സാമുവൽ പി ലാംഗ്ലെ ചെയ്തത് അദ്ദേഹത്തിന് ലോകത്തിൻ്റെ മുന്നിൽ വലിയ ആളായി അറിയപ്പെടാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം വിട്ടിട്ട് പോയത്. ചിലപ്പോൾ അദ്ദേഹം ഒന്ന് പരിശ്രമിച്ചിരുന്നെങ്കിൽ റൈറ്റ് സഹോദരന്മാരെക്കാളും നല്ലൊരു വിമാനം അദ്ദേഹത്തിന് ഉണ്ടാക്കാനാവുമായിരുന്നെങ്കിലോ. എവിടെയും നമ്മുടെ തൊഴിലിലും നമ്മുടെ ബിസിനസ്സിലുമൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നതെന്നുള്ള ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള കൺവിക്ഷൻ നമുക്കുണ്ടെങ്കിലേ നമ്മൾ വിജയിക്കൂ.